Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഞങ്ങളെ വീട് പണി നടക്കുന്നിടത്തേക്ക് പോവാണ്. ഇന്നലെ വീട്ടിൽ ഉമ്മപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റത്തെ വ്ലോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുടി ഒന്ന് ശരിയാക്കോ.
മുടിയൊന്നും ശരിയാക്കണ
ഇക്ക എപ്പോഴും പറയും ഇക്കാനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നല്ലപോലെ കൊടുക്കണില്ല, അത് ഇത് എന്നൊക്കെ പറയും. എന്നാ മുടി നല്ലപോലെ ഒന്ന് വാരുമോ? ഇല്ല.
മുടി വേറിൻ്റെ ആവശ്യമൊന്നുമില്ല.
എന്ത്?
ഞാനിപ്പോഴാട്ടോ
ആ നമ്മൾ പിന്നെ ഞാൽപ്പാട് വാങ്ങിച്ചില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ എന്താ പറയുക, എന്താ ഞാൻ പറയാൻ വന്നത് അത് മറന്ന്. ഞാൻ എന്തോ പറയാൻ വന്നു മറന്നുപോയി.
അല്ല, കണ്ണട ഊരിയാണ്.
എന്തത് നിങ്ങളിങ്ങനെ തുടങ്ങിയ?
ഇല്ല, ആര്
അല്ല, ഞാൻ അത് അത് എൻ്റെ വ്യൂവേഴ്സിന് അറിയാം, നിങ്ങൾക്ക് അറിയില്ലെങ്കിലും അവർക്കറിയാം. എനിക്ക് തലവേദനയാണ്, മൈഗ്രെയിൻ ആണ്. അപ്പോൾ ഞാൻ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇക്കൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നിങ്ങൾ പറഞ്ഞു കണ്ണട ഊരാന്ന്.
ആ, നീ വെയിലത്തല്ലല്ലോ ഫുഡ് കഴിക്കുന്ന, അകത്തല്ലേ?
അല്ല, ഞാൻ ഞാൻ രാവിലെ ഏഴ് മണിക്ക് ശേഷം പുറത്തിറങ്ങുകയാണെങ്കിൽ വെയിൽ വ ഉണ്ടെങ്കിൽ ഞാൻ സൺഗ്ലാസ് ഇട്ടിട്ടേ ഇറങ്ങുള്ളൂ. അതിനി ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചിട്ടും കാര്യമില്ല. കാരണം തലവേദന ഞാൻ മാത്രമാണ് സഹിക്കണത്. അത്യാവശ്യം അത് മൈഗ്രെയിൻ ഉള്ളവർക്ക് അറിയുള്ളൂ. എനിക്ക് സൺഗ്ലാസ് ഇടുമ്പോൾ എനിക്ക് എന്താ പറയുക, തലവേദന വരുന്നില്ല. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഞാനത് നോക്കണ്ടേ, ബാക്കിയുള്ളവർ സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇതെന്നൊക്കെ പറയും. ചെറുതായിട്ടൊക്കെ സ്റ്റൈലാക്കാൻ വേണ്ടി ഇടുന്നുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം, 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 ഉം.
പക്ഷെ അതിനേക്കാളും കൂടുതൽ എനിക്കെൻ്റെ തലവേദന പോകണം. ഓക്കെ, ഞാൻ എന്തോ ഒന്ന് പറയാൻ വിചാരിച്ച് അത് മറന്നു. റൂയി മോളെ ഇവിടെ ഇരിക്കി. ആ ഡോർ ലോക്ക് ചെയ്തില്ലേ?
ഇവിടെ നിന്നല്ലേ? ആ സൈഡിലൊക്കെ ഇവിടെ നല്ല ഉണ്ട്. നമ്മൾ കറുത്ത ചട്ടി വാങ്ങിച്ചത്
അതെവിടുന്നാ?
ഇവിടെ അടുത്തായിട്ടാണ്.
ഉണ്ടാ ചട്ടി ഉണ്ടാ? പിന്നെന്താ ഞാൻ പറയാൻ വന്നു, ഞാൻ എന്തോ പറയാൻ വന്നു. ഞങ്ങൾ വീട് പണീൻ്റെ അടുക്ക് പോകണം. ഉമ്മാനെ കണ്ടിട്ട് കുറേ ദിവസമായി. കാരണം ഉമ്മാനെ കണ്ടിട്ട് കുറേ ദിവസമായി. അവന് കൈ വേദനിക്കുന്നത് ഇങ്ങനെ പിടിച്ചിട്ട്. ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണം, ഇത് പിടിക്കാനുള്ള, അല്ല സ്റ്റാൻഡ് വെച്ചിട്ട് സംസാരിക്കാനുള്ളത്. ആ റോസ് ഇതാ സ്കൂളിൽ നിന്ന് വരുവാണ്. റോസിനിന്ന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ.
യോഗ.
ആ യോഗ ഡേ ആയിരുന്നു. പിന്നെന്താ, ഇതിട്ടിട്ട് ഞാൻ അങ്ങനെ വിചാരിക്കുന്നു എന്താ ഭയങ്കര ലൈറ്റ് കുറവെന്ന്. ഇങ്ങനെ നോക്കിയപ്പോൾ മനസ്സിലായത്. എന്തേ നിങ്ങൾ എന്തെങ്കിലും പറയടോ, എന്തെങ്കിലും പറയടോ? ആ അതുപോലെ നമ്മുടെ വ്യൂവേഴ്സിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ ലൈവ് സംസാരിച്ചിട്ട്, ആ ഞാൻ മൈക്ക് വെച്ചിട്ടില്ല.
ഇറിറ്റേറ്റിംഗ് ആണ്.
അല്ല, ലൈവ് സംസാരിക്കുമ്പോഴാണ് അവർക്ക് ഇഷ്ടം കാണാൻ, എന്താ പറയുക, നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നതിനേക്കാൾ കൂടുതലെന്ന്. എനിക്കും എളുപ്പം ലൈവ് സംസാരിച്ചിട്ടാണ്, കാരണം ഈ വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ. പക്ഷേങ്കിൽ എന്താ പറയുക, ആ ചട്ടിൻ്റെ ഷോപ്പ് എത്തിയ ഷോപ്പല്ലല്ലോ, ആ പുറത്തല്ലല്ലോ, ആ അവിടെ ക്ലോസ്.
അതാ ചട്ടി, ചട്ടിയോ? ആ
ഞാൻ ഞാൻ തിരിക്കട്ടെ, ഞാൻ തിരിച്ചിട്ട് വെക്കട്ടെ.
ചട്ടിയല്ല, ചട്ടി എല്ലായിടത്തും ഉണ്ട്. ഇത് കറുത്ത ചട്ടി, കറുത്ത ചട്ടി അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട് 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 ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, പണ്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിക്കണോ? ഒന്ന് നോക്കാം.
ആ, ഇനി എന്ത് ചട്ടി?
നോക്കടോ,
നീ എവിടത്തേക്ക് വേണ്ട.
എന്തെങ്കിലും വെറൈറ്റി ചട്ടികൾ വന്നിട്ടുണ്ടെങ്കിലോ? അവിടെ പോവാ.
വണ്ടി നിർത്തി തരാം അങ്ങോട്ട്.
Thank you thank you thank you.
നീ അവിടെ നടക്കണ്ടേ? ഞാൻ ഇല്ല കേട്ടോ, നീ പോയി വാ.
അതാ ഒന്ന് വരൂ പ്ലീസ്.
വല്ലതും വേണമെന്നുണ്ടെങ്കിൽ പോയി വാങ്ങിച്ചോ. അത് നിന്നെ ഇവിടെ വെയിലത്ത് വയ്യ.
ആ ശ്രീബുദ്ധനൊക്കെ ഉണ്ടല്ലോ. ജയ് ഹനുമാൻ.
ഇതൊക്കെ പുതിയ ചട്ടി പിടുത്തുണ്ട് അല്ലേ?
ഇത് എന്തിൻ്റെ? ഇത് കാസ്റ്റ് ചെയ്യണ്ട എടുത്തോ.
ആ, അത് പിന്നെ വെച്ചാൽ
ഇതെങ്ങനെ നല്ലതാ?
ആ നല്ല മയക്ക് പറ്റുള്ളൂ.
നീ കണ്ണട ഒഴിവാക്കിയാലേ എല്ലാ ചട്ടിയും കറുത്തായിട്ട് തോന്നും.
ആ, എന്താ എന്ത് കണ്ണാടാണ്? വലിയൊരു കണ്ണാട. ആളുകൾ വലിയ കണ്ണാട. ഞാൻ ഇപ്പോൾ മുഖത്ത് നോക്കി.
അല്ല, അത് എന്താണ്, എന്താ പറയാ, വെയില്.
അവൾക്ക് തലവേദനയുടെ കണ്ണട.
അത് ശരിയാണ്. കുറച്ച് ഗുണം ഒന്നും തോന്നണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല, അത് ചിലർ ചെയ്യുന്നതാണ്, നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഏതുണ്ടാക്കിയതാണ്? പിന്നെ വേറെ ഇങ്ങനെ പിടുത്തുള്ളത് വേറെ എന്തൊക്കെയല്ലേ?
പിന്നെ ഇതാവില്ല.
ഇതിന് അതല്ല അതല്ല, ഇത് ഇത്
ഇത് ഇത് ഇത് ഇത് മെറ്റിൻ്റെ പിടുത്തം തന്നെയല്ലേ?
ആ,
അത് അലുമിനിയാ.
ആ നമുക്കിങ്ങനെ ഇത് ഉണ്ടാവുമ്പോഴേ ഇളക്കാനും എടുത്ത് വെക്കാനൊക്കെ നല്ലതാ.
അലുമിനിയത്തിൻ്റെ ആണ്. ആ,
ഇങ്ങനെ ഇങ്ങനെ ചെറുതുണ്ടോ?
ഈ
അതിന് ചെറുതില്ല, അങ്ങനെ തന്നെ.
ഇത് ഈ സൈസ് മാത്രമേ, ഈ മോഡൽ മാത്രമേ ഉള്ളൂ? വേറെ കുഞ്ഞതൊന്നുമില്ല?
വേറെ ചെറുത് ചെറുത് കഴിഞ്ഞു.
എല്ലതും ഒന്നതൊക്കെ.
ഒക്കെ ഒരേ പൈസ തന്നെ.
ഇതെന്തല്ല വെള്ള പെണ്ണുങ്ങൾ ചോദിക്കില്ല, ആണുങ്ങളെ ചോദിക്കുള്ളൂ.
ഇതെത്ര?
അത് ഇരുന്നൂറ്റി അമ്പതാണ്.
അടുപ്പുണ്ടോ?
ആ കറ അടപ്പ് കറുപ്പ് വേണ്ട, അത് മൂടിയൊക്കെ കറുപ്പ്.
ഇതെങ്ങനെ കറുപ്പിക്കുന്ന ടയർ എങ്ങനെയാണ്?
അല്ല, അത് മാ ചൂളക്ക് മാറ്റും.
ചൂളത്തിന് ഇതൊക്കെ എല്ലാം കറുപ്പാണല്ലോ.
അത് വേണ്ട, അത് കേടാ. അടപ്പ് വേണം അല്ലേ?
പിന്നെ ഒരു
ആ, അതിനെടുത്തോ മോളെ, നല്ല നല്ല ബന്ധമാണ്.
തൊണ്ടുണ്ട് ട്ടോ ഇവിടെ, തൊണ്ടുണ്ട് അല്ലേ?
ആ തൊണ്ട് എല്ലായിടത്തും അങ്ങനെ.
തൊണ്ട് എവിടെ?
അതല്ല, അതാ തൊണ്ട്.
ഇതാ അതാ അതാ അതൊക്കെ ഇത്.
അതാ ഇതിൻ്റെ കാലിൻ്റെ തൊട്ട് ഇതൊക്കെ തൊണ്ട് തന്നെ.
അതില്ലേ, അത് തൊണ്ടാ. റോസൂന് ഇഷ്ടാണ്.
എന്നാ ഇതെന്തല്ല
അത് അമ്പത് റുപ്യ.
തൊണ്ട്, ഒരു തൊണ്ട് എടുത്തു.
ചില്ലറ പൈസ ഇട്ടേക്കാൻ. എന്നാ ഇത് രണ്ടും മതി.
ആ,
ഇതിന് അടപ്പുണ്ടോ?
പിന്നെ അതിന് അടപ്പ് ഇവിടെ വയ്യ.
ഇതിന്
ഇത് സ്ഥലം എവിടെയാണ്? ഈ സ്ഥലത്തിൻ്റെ പേര് കരിങ്കിലത്താണിയല്ലേ?
ഇത് കുട്ടികളെ തണി.
ആ, കുട്ടികളത്താണി. ആ, കുട്ടികളത്താണി.
അവർ വേണം, അവർ
ഉം, ഉം. മതി മതി, വാ വാ വാ. ഉം. എന്നാ നീ എടുത്തോ. എത്ര? ഇരുന്നൂറ്റമ്പത്, മുന്നൂറാ? മുന്നൂറ്.
പോ പോട്ടിട്ടാ. അപ്പൊ ഞാനിപ്പോ ചട്ടി വാങ്ങിച്ചിട്ടുള്ളത് കരിങ്കല്ലത്താണി. എന്താണ്
കരിങ്കലത്താണല്ലേ? കുട്ടികളത്താണി, കുട്ടികളത്താണി,
ഏ കുട്ടികളത്താണി. അയ്യോ എന്തൊക്കെയാ പേരുകളാണല്ലേ.
പുത്തനത്താണിക്കടുത്ത് കുട്ടികളത്താണി.
പുത്തനത്താണിക്ക് അടുത്ത് കുട്ടികളത്താണി, കുട്ടികൾ അത്താണി അല്ലേ, അവിടെ നിന്നാണ് ചട്ടി പല.
ചട്ടി ഇപ്പം എല്ലായിടത്തും ഉണ്ടാവും. ഈ കറുത്ത ചട്ടി നമ്മുടെ
പക്ഷേ ഈ കറ ആ ഉണ്ട് ഈ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ മയക്കിയിട്ടുള്ള ചട്ടി ഞാൻ അന്നും ഇവിടുന്നാണ് വാങ്ങിച്ചത് കേട്ടോ. കുറേ മുമ്പ് ഞാൻ യു എക്കും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ആ ഇതുപോലെ ആ പിടുത്തുള്ള നല്ല രസമല്ലേ. അപ്പോൾ ഒന്ന് ഇളക്കുമ്പോഴൊക്കെ നമുക്ക് അതിന്മേൽ പിടിച്ചിട്ട് ഇളക്കാനൊക്കെ നല്ലതാണ്. എടുത്ത് വെക്കാനൊക്കെ നമുക്ക് പിന്നെ തുണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നല്ലതാട്ടോ, ഇഷ്ടമായി. ഓക്കെ, ഇനി എന്തോ ഞാൻ പറയാൻ വന്നല്ലോ. ആ നിങ്ങൾ എന്ത് വർത്താനം പറഞ്ഞത്?
ഉം.
നിങ്ങൾ മൂപ്പരോട് എനിക്ക് കന്നഡ കന്നഡ വെച്ചിട്ട് വെറുതെ
ഉം. ഈ കറുത്ത കണ്ണാടി വെച്ചിട്ട്.
ആ മൂപ്പരെന്തോ പോലെ എന്തൊക്കെയോ പറഞ്ഞു.
അല്ല, മൂപ്പർക്ക് മനസ്സിലുള്ളതൊക്കെയാണ് പുറത്ത് വന്നത്. ഇതെന്തൊരു വലിയൊരു കണ്ണാടി വെച്ചിട്ടാ മൂപ്പര് അതെങ്ങനെ ചോദിക്കാ ചോദിക്ക.
ഓക്കെ ഓക്കെ, ചോക്ലേറ്റ് തരുമോ? ഏ ഒന്ന്
പപ്പാക്ക് മാത്രം.
നന്ദില്ല കേട്ടോ അവർക്ക് ഈ റൂയിമോൾക്ക്.
പപ്പ ഫുള്ള് തിന്നു, നിനക്ക് തരാതിരിക്കാന്.
ഉമ്മാക്ക് പപ്പ എനിക്കെന്നാ? ഓ
ഞാൻ ചെറിയ കഷ്ണം കൊടുക്കാം.
ഉമ്മാക്കൊരു ചെറിയ കഷ്ണം. എന്താ റൂയി ഇങ്ങനെ? എനിക്കെന്താ ഉമ്മാനോട്?
ഓ, ഉമ്മ കൊടുക്കണ്ട.
ഓ
ഉമ്മ ചെറിയ കഷ്ണം മതി.
ഇങ്ങനെ വൃത്തിയിടാവരുത് കേട്ടോ റൂയിമോളെ. ഓളൊരു പപ്പക്കുട്ടി വന്നിട്ട് അങ്ങനെയല്ല, അങ്ങനെ അം ഞാൻ തിന്നാൻ.
എങ്ങനെ എങ്ങനെ നിന്റെ ആ ഫുള്ള് നിട്ടാ.
ആയിക്കോട്ടെ. എന്റെ കുട്ടി റൂയിമോളെ പാവല്ലമ്മ.
പാവ ഉമ്മ, ഉമ്മ പാവല്ലേ? ഉമ്മ പാവല്ല.
അവളെ മുഖം കണ്ടോ?
നീ വീഡിയോ എടുക്കണ്ട. ആ,
അങ്ങനെ തിന്നോ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഉമ്മക്ക് വേണ്ട, ഉമ്മക്ക് സങ്കടമായിക്കോട്ടെ, ഉമ്മക്ക് സങ്കടമായിക്കോട്ടെ. നോക്കണുണ്ടോ?
ഇവർക്ക് വേണ.
ആ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ വേണ്ട.
തരുമ്പക്ക് തരൂല.
ഉമ്മ എന്താ കാട്ടി ഉറുവിനെ?
എന്നാ പപ്പക്ക് കൊടുത്തിക്കട. പപ്പ, പപ്പ എനിക്ക് സൗണ്ട് വെച്ചിട്ട് ബട്ടർഫ്ലൈ ടോയ്സ് പപ്പ.
ബട്ടർഫ്ലൈ ടോയ്സ് ഇട്ടോ,
പപ്പ ബട്ടർഫ്ലൈ ടോയ്സ്, പപ്പ ബട്ടർഫ്ലൈ ടോയ്സ് വായിച്ചടാ.
അതിനുള്ള ചോക്ലേറ്റ് ആണ്. ഇപ്പൊ മനസ്സിലായില്ലേ?
അപ്പൊ അതിന്റെ സോപ്പായിരുന്നു.
ആ ആ അതിന്റെ സോപ്പാണ്.
ഇപ്പൊ ഇത് നഷ്ടമാണല്ലോ.
ബട്ടർഫ്ലൈ ടോയ്സ് വായിച്ചടാ.
ആ ആ
അഞ്ച് രൂപേന്റെ
പാട്ടി പപ്പ.
പറയ് പാപ്പ.
അഞ്ച് രൂപേന്റെ ചോക്ലേറ്റ് മിഠായി തന്നിട്ട്.
ബട്ടർഫ്ലൈ ടോയ്സ്
വെള്ളമുണ്ടോ റൂസു?
പറഞ്ഞേ.
അധികം നേരത്തെ എത്തുമായിരുന്നു. വൈലത്തൂരുടെ റോഡ് പണി ആയതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നത്.
പപ്പ ഇത് ഇങ്ങോട്ടേക്കാണ്, ഇതിനേക്കാൾ നേരത്തെ എത്തിയിരുന്നല്ലോ. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ടേക്കുള്ള സമയമൊക്കെ.
അല്ല, സാധാരണ വൈലത്തൂര് അറിയാം. റോഡ് പണിയെന്ന്
അപ്പൊ ഈ പൂതിങ്ങാടി വഴിയാണ് നമ്മളിങ്ങോട്ട് വന്നത്. പിന്നെന്താ, ഞാൻ എന്തോ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ.
പുതിയങ്ങാടി വഴിയല്ല, പുതിയത്താ വഴി.
സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആ എന്താന്ന് എനിക്ക് ഞാൻ ഓണ ഓണാക്കിയിട്ട് എന്താന്നുള്ളത് ഞാൻ മറന്നു പോകണം.
നീ അതിപ്പോ നാല് പ്രാവശ്യമായി വീഡിയോ ഇടാം.
വല്ലാത്തൊരു മറവിനെ കേട്ടോ. ഞാൻ ഓർമ്മ വരുമ്പോൾ പറയാം.
നല്ല ചായക്കടിയൊക്കെ ഉണ്ട്. ഇത് കുറച്ച് മീനെന്താ കൂതറുണ്ട്.
മീന് ഇതൊക്കെ എവിടുന്ന ഇവർക്ക് ഈ മീനൊക്കെ വരുന്നത്? നമ്മൾ വേറെ എവിടെയും കാണില്ലല്ലോ ആ മീനൊന്നും.
പുറത്തുനിന്ന് വരുന്നത് തോണിക്കാരൻ മീൻ. ഞാൻ ഇന്നലെ ആവക്കാട് കൊണ്ടുവന്നില്ലേ?
അവക്കാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മാങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എവിടെ
നമ്മൾ ഉമ്മ ഇപ്പയും വരുമ്പോഴൊക്കെ
മാങ്ങ
എവിടെ?
ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ സമയത്ത് ഭയങ്കര ഹറിബറി ആയതുകൊണ്ടൊക്കെ മറന്നില്ലേ ജ്യൂസ് ആക്കാൻ.
മാങ്ങ ഞാൻ പിന്നെ
പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ ഇതൊക്കെ ഇതിൽ പറയണല്ലേ.
ഞാൻ രണ്ട് അങ്ങോട്ട് പോകുന്നില്ലേ?
നമ്മളെ വീടെത്താനായി. നമ്മുടെ വീഡിയോസിൽ ഒരു മിനിറ്റ് പറയട്ടെ.
അപ്പൊ
ആ നമ്മൾ ഞാൻ സത്യം പറയുന്ന ഒരു കാര്യം പറയാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ ഫുൾ ഡ്രസ്സ് ഇട്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് എന്തിനാണ് ഇങ്ങനെ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ നമ്മുടെ കാർഗോ അല്ലായിരുന്നു എൻ്റെ ഒട്ടുമിക്ക സാധനങ്ങളും, അതായത് വീട്ടിലിടാനുള്ള ഡ്രസ്സുകൾ മൊത്തം കാർഗോയിലാണ്. അപ്പം ഞാൻ പുതിയ ഡ്രസ്സുകൾ മാത്രമാണ് നാട്ടിലോട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നത്.
ഇവിടെ ഒരു എ ടി എം വന്നല്ലോ.
ഒരു മിനിറ്റ് പറയട്ടെ, ഇനി മറന്നു. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വീട്ടിലിട്ട് നടക്കണത്. പുതിയ ഡ്രസ്സുകൾ പുതിയ ഡ്രസ്സുകൾ എന്ന് പറയുമ്പോൾ സാധാ ഡ്രസ്സ് ആകെ ഒന്നോ രണ്ടോ എണ്ണോ ഇട്ടുള്ളൂ.
റൂയിക്ക് ജലദോഷം ഉണ്ടോ?
അപ്പോൾ അതാണ് അങ്ങനെ ഇട്ട് നടക്കുന്നത്.
നന്ന് വലിക്കുന്നു.
അല്ലാണ്ട് വീഡിയോക്കായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ.
റോസുവാ, റൂയിക്ക് ജലദോഷം വന്നൊക്കെ
എൻ്റെ ഡ്രസ്സില്ല കേട്ടോ. ഇനിയിപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കണം. അപ്പോഴേക്കും കാർഗോ എത്തും ഇൻഷാ അല്ലാ.
പോയി കിട്ടുന്ന.
നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കും കാർഗോ എത്തും. കാർഗോ എത്തിയിട്ടും കാര്യമില്ല, അതിനകത്ത് സാധനങ്ങൾ
ആ, ഇപ്പൊ കരഞ്ഞീന്നല്ലോ.
കരഞ്ഞോ?
ആ, ഇവിടെ കേറിയപ്പോ
പുറത്തെടുക്കാൻ. ഞാനല്ലേ ഇവിടെ വർത്താനം പറയണത്.
ആ ആ പറഞ്ഞു.
കാർഗോ നിന്ന് സാധനങ്ങൾ പുറത്തെടുക്കണമെങ്കിൽ അത്യാവശ്യം സമയമെടുക്കും.
ആരും നിർത്താൻ പറ്റില്ല, കണ്ടിന്യൂ.
ഓക്കെ, ഏ
ആരും നിർത്താൻ കിട്ടിയില്ല, കണ്ടിന്യൂ ആയിരിക്കും.
വേണ്ട, അവള് അവളോട് സംസാരിച്ച് പഠിച്ച് റോസു പറഞ്ഞേട്ടോ. ആരും നിർത്താൻ പറഞ്ഞിട്ടില്ല, കണ്ടിന്യൂ ചെയ്തോളൂ എന്നോട്. റോസല്ലേ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞു നിങ്ങൾ കണ്ടാ. റോസു ആവശ്യത്തിന് നല്ലോണം സംസാരിക്കും. റോസ് ഇപ്പോൾ ഇവിടെ സ്കൂളിൽ ചേർത്തതിന് ശേഷം അവൾ ഭയങ്കര സ്മാർട്ടായിക്കണം. മാഷാ അല്ലാ. സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് ഫുൾ സ്കൂൾ ഓടി നടക്കാണ്. സ്കൂളിനകത്ത് ഫുൾ
അത് രണ്ടു ദിവസം.
സ്കൂൾ എക്സ്പ്ലോർ ചെയ്യാം.
ആ മൊത്തം എക്സ്പ്ലോർ ചെയ്യുക. കാരണം അവിടെ എന്ന് പറയുമ്പോഴേ കുറച്ച് സ്പേസ് മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ അവളിങ്ങനെ പറന്ന് നടക്കുക, എല്ലായിടത്തും ചാടി കയറി, എല്ലായിടത്തും ഓടി നടന്ന്, വെള്ളത്തിൽ ചവിട്ടി, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി. ഏയ്ഷ് റോസ് നോക്ക. അപ്പൊ നമ്മള് നമ്മളെ വീടെത്തി. ഈ വീട്ടിലെത്തിയതിന് ശേഷം ബാക്കി സംസാരിക്കാം. ആരുണ്ടോ? ആളില്ല.
ആള് കാണുന്നു.
നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു നമ്മൾ വരുന്നത്. വണ്ടി ഇല്ലാന്ന് തോന്നുന്നു. പണിക്കാര് ഉണ്ടോ?
ആളില്ല.
ആഹാ,
ഹോണടിച്ച പറയുമ്പോൾ ഹോൺ എൻ്റെ അടുത്തുണ്ട്.
സർപ്രൈസ് ആയി പോയി തോന്നുന്നു. കുട്ടിയുടെ കൈ.
കുട്ടി.
ആദ്യം വിചാരിച്ചു ഇവിടെ ആരും ഉണ്ടാവില്ല എന്നുണ്ട്. നമ്മൾ വരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മയും കാക്കിയുണ്ട്. പിന്നെ മുത്തച്ഛൻ മുത്തച്ഛൻ്റെ വീട്ടിലോട്ട് പോയി വരാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. ഞങ്ങൾ വരുന്നത് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അതാ കുറച്ച് ലേറ്റായത് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തയില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്തൊക്കെയോ ആവശ്യങ്ങൾക്കായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വീട് പണീൻ്റെ അവിടേക്ക് പോകണം, കുറേ സാധനങ്ങൾ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം മറന്നുപോയി. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് അതെടുത്തില്ലല്ലോ ഇതെടുത്തില്ലല്ലോ എന്നൊക്കെ ഓർത്തത്. പിന്നെ റോയ്മോളും ഉമ്മാനോട് സ്കൂളിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഫുൾ ലൈവ് വോയിസ് കൊടുത്തിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഞാനിന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വെച്ചതായിരുന്നു. പിന്നെ വിചാരിച്ചു ഡെയിലി വ്ളോഗ് ഇടാലോ, നിങ്ങൾക്ക് ലൈവ് സംസാരങ്ങളൊക്കെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. സാധാരണ ഞാൻ ഞായറാഴ്ച വീഡിയോ ഇടാറില്ല. എന്നാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.